കൂത്താട്ടുകുളം ഉപജില്ലാ കലോത്സവത്തിന്റെ പന്തൽനാട്ടുകർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് നിർവഹിച്ചു.
ഒരു തുടർ പ്രവർത്തനം എന്നുള്ള നിലയിലാണ് ഇന്ന് നമ്മൾ പ്രധാന വേദിയുടെ കാൽനാട്ട്, അതിൻ്റെ പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം ഇവിടെ നിർവഹിക്കുന്നത്. ഇവിടെ കടന്നു വന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിക്കുകയാണ്. നമുക്ക് ഈ മേള ഏറ്റവും മനോഹരമായി തീർക്കുവാനായിട്ട്, ഏറ്റവും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയതിനേക്കാൾ ഏറ്റവും ഭംഗിയായ രീതിയിൽ തീർക്കുവാനായിട്ട് എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹകരണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിബി ജോർജ്, എൻ കെ ജോസ്, ജിബി സബു, സിജി ബിനു, N K Gopi, Mercy Jose, Saju Varghese, N C Vijayakumar, K G Vijayan, P N Sajeevan, James Manakkadan, കൂത്താട്ടുകുളം വിദ്യാഭ്യാസ ഉപജില്ലാ officer K Sreekala, PTA president V K Suresh, school principal S S Sindhusha, പ്രധാന അധ്യാപിക K M Vineetha, MPTA president Jeena Jino, programme committee convener O M Shaji, കൺവീനേഴ്സായ P Anu Samuel, Shindu Varghese, V Anju, അഖില വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു.
4, 5, 6, 7 തീയതികളിൽ പാലക്കുഴ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. വളരെ മനോഹരമായിട്ട് നടക്കുന്ന ഈ പരിപാടിയുടെ എല്ലാ പ്രാരംഭഘട്ടങ്ങളും ഇവിടെ നടപ്പാക്കി കഴിഞ്ഞു. എല്ലാവിധ ആശംസകളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അർപ്പിക്കുന്നതോടൊപ്പം എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം ഈ കലോത്സവത്തിൻ്റെ സംഘാടക സമിതിയുടെ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവർക്കും.